ഇനി ഞാൻ മാത്രമായിട്ട് എന്തിനാ പുറകോട്ട് നിൽക്കുന്നത്? നമ്മുടെ ഇൻസ്റ്റയിലെ തരംഗമായിട്ടുള്ള വൈറൽ ഫിഷ് മസാല ഫ്രൈ ഉണ്ടല്ലോ, ഞാനും തയ്യാറാക്കി നോക്കി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ മസാല മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലെക്സും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ കുറച്ചധികം ചെറിയുള്ളി ചതച്ചത്, 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ വരഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയിലക്കുട്ടന്മാരാണ് കേട്ടോ, അത് ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് നിരത്തി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേളിലേക്ക് മസാലയൊക്കെ ഒന്ന് കോരി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതില്ലേ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ച് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്, കാരണം ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഇതിൽ കുറവാണ്. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ മസാലയൊക്കെ ഇതുപോലെ മേളിലേക്ക് ഒന്ന് നിരത്തി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ഇടക്കില്ലേ ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് നമുക്കിത് ആ വെള്ളമൊക്കെ വറ്റിയിട്ട് ഇങ്ങനെ ഒരു ഫ്രൈ പോലെ ആയി വരണം. മസാലയൊന്നും ഒട്ടും കരിഞ്ഞു പോകരുത് കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ വേണ്ടത്? ക്ഷമ. ക്ഷമയോടുകൂടി നമ്മൾ പതുക്കെ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഫിഷ് മസാല ഫ്രൈ കഴിക്കാൻ പറ്റും. അപ്പോൾ കരിഞ്ഞു പോകാതെ പല പ്രാവശ്യമായിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇതേ നോക്കിക്കേ, ലാസ്റ്റ് ഈ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചോറിൻ്റെ മുകളിലേക്ക് നമുക്കിതും ഇതിൻ്റെ കുറച്ച് മസാലയും കൂടി വെച്ച് കൊടുക്കാം. പിന്നെ നല്ല വേളൂര് മാങ്ങയിട്ട് മുളക് തേങ്ങ അരച്ച് വെച്ച കറിയാണ്, അതും കൂടി ഞാൻ കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് നമ്മുടെ ഫിഷ് മസാല ഫ്രൈ ഉണ്ടല്ലോ, അത് മാത്രം മതി കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുതേ.